ഹായ് കൂട്ടുകാരെ, ഞാൻ മുഹമ്മദ് സിനാൻ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് ആയുർവേദ പഴഞ്ചൊല്ലുകളും അതിന്റെ അർത്ഥങ്ങളുമായിട്ടാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചോര കൂടാൻ ചീര കൂട്ടുക. അർത്ഥം: അനീമിയ പോലുള്ള അസുഖങ്ങൾക്ക് ചീര ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. നീര് കൂടിയാൽ മോര്. അർത്ഥം: ശരീരത്തിൽ നീര് കൂടിയാൽ അത് കുറയാൻ പുളിയില്ലാത്ത കാച്ചിയ മോര് കൂട്ടുന്നത് നല്ലതാണ്. അരവയർ ഉണ്ടായാൽ ആരോഗ്യമുണ്ടാകും. അർത്ഥം: വയറു നിറയെ ഭക്ഷണം കഴിക്കരുത്. അരവയറെപ്പോഴും കാലിയാക്കി വെക്കണം, എന്നാലേ ആരോഗ്യമുണ്ടാകൂ. ചക്കയ്ക്ക് ചുക്ക്, മാങ്ങയ്ക്ക് തേങ്ങ. അർത്ഥം: ചക്ക തിന്നുണ്ടായ ദഹനക്കേടിന് ചുക്ക് കഷായം വെച്ച് കുടിക്കുക. മാങ്ങ കഴിച്ചുണ്ടായ ഉൾപ്പുഴുക്കത്തിനും ദഹനക്കേടിനും തേങ്ങാപ്പാൽ കുടിക്കുക, അല്ലെങ്കിൽ തേങ്ങ തിന്നുക. കണ്ണിൽ കുരുവിന് കയ്യിൽ ചൂട്. അർത്ഥം: കണ്ണിൽ കുരുവന്നാൽ കൈകൾ തമ്മിൽ കൂട്ടിത്തിരുമ്മി ആ ചൂട് കൊള്ളിച്ചാൽ ആ കുരു പോകും. രാത്രി കഞ്ഞി രാവണനും ദഹിക്കില്ല. അർത്ഥം: രാത്രിയിൽ കഞ്ഞി പോലും ദഹിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ലഘുവായ ഭക്ഷണം മാത്രം കഴിക്കുക. തല മറന്ന് എണ്ണ തേക്കരുത്. അർത്ഥം: അർഹതയില്ലാത്തത് സ്വന്തമാക്കിയാൽ അർഹിക്കാത്ത വേദന അനുഭവിക്കേണ്ടി വരും. നേത്രമയേ ത്രിഫല. അർത്ഥം: നേത്രരോഗങ്ങളിൽ ത്രിഫലയാണ് ഉത്തമം. ത്രിഫല എന്നാൽ കടുക്ക, നെല്ലിക്ക, താനിക്ക. സ്ഥൂലന് ചികിത്സയില്ല. അർത്ഥം: അമിതവണ്ണമുള്ളവരെ ചികിത്സിക്കാൻ ബുദ്ധിമുട്ടാണ്. ഉപവാസം ആരോഗ്യത്തിലേക്കുള്ള രാജപാത. അർത്ഥം: ഉപവാസമാണ് ഏറ്റവും നല്ല ഔഷധം. ആദി കൂടിയാൽ വ്യാധി. അർത്ഥം: അമിതമായ ആകുലതകൾ ഉള്ളവർക്ക് രോഗങ്ങൾ വന്ന് ഭവിക്കും. ചുക്കില്ലാത്ത കഷായമില്ല. അർത്ഥം: ഒട്ടുമിക്ക കഷായങ്ങളിലും ചുക്കുണ്ട്. ചുക്ക് ദഹനശക്തിയെ വർദ്ധിപ്പിക്കുന്നു. വൈദ്യനല്ലല്ലോ ആയുസിൽ പ്രഭു. അർത്ഥം: വൈദ്യന് അവരുടേതായ പരിമിതികളുണ്ട്. ആയുസിൽ പ്രഭു ഈശ്വരനാണ്. അമിതമായാൽ അമൃതും വിഷം. അർത്ഥം: ശരീരത്തിന് ആരോഗ്യം തരുന്ന എന്തു വസ്തുവും അമിതമായി കഴിച്ചാൽ അത് വിഷം പോലെ ഭവിക്കും. ഇളനീർ തലയിൽ വീണാൽ ഇളനീർ.
അർത്ഥം: തെങ്ങിൻ ചുവട്ടിൽ നിൽക്കുന്ന സമയത്ത് നാളികേരം തലയിൽ വീണാൽ നാളികേര ജലം കൊണ്ട് തലയിൽ ധാര ചെയ്യുക. അടിയിൽ എണ്ണ തേച്ചാൽ തല വരെ. അർത്ഥം: ഉള്ളം കാലിൽ എണ്ണ തേച്ചാൽ അതിന്റെ ഫലം തല വരെ കിട്ടും. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എന്നാൽ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.